പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തുടക്കം തന്നെ കടക്കുന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം അംഗീകരിച്ചു. കേന്ദ്ര സർക്കാർ ഇക്കാര്യം കേരളത്തെ അറിയിച്ചു. ദുരന്തത്തെ നേരിടാൻ പ്രത്യേക ധനസഹായം എന്ന കേരളത്തിന്റെ ആവശ്യത്തിൽ പ്രഖ്യാപനമില്ല. ഡാൻ കുര്യൻ നൽകും കൂടുതൽ വിശദാംശങ്ങൾ. ഡാൻ, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. കേരളത്തിന്റെ മാസങ്ങളായുള്ള ആവശ്യം ഒടുവിൽ ഇതാ അഞ്ച് മാസത്തിന് ശേഷം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിരിക്കുന്നു. സമാനതകളില്ലാത്ത എന്ന് തന്നെ എടുത്തു പറയേണ്ട വയനാട് ദുരന്തം ഇപ്പോൾ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുന്നു കേന്ദ്രം. ആശ്വാസമല്ലേ?
ഭവ്യ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ദേശീയ തലത്തിൽ ഇവിടെ സന്ദർശനം നടത്തുന്നതിന് വേണ്ടി എത്തി ഏറെ മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകാത്തതിനെതിരെ വ്യാപകമായ പ്രതിഷേധം സംസ്ഥാനത്ത് നിന്ന് ഉയർന്നിരുന്നു. മുന്നണി വ്യത്യാസമില്ലാതെ എല്ലാവരും ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനെ നിലപാട് അറിയിക്കുകയും ചെയ്തതാണ്. അതിനിടയിലാണ് അഞ്ച് മാസത്തിന് ശേഷം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആഭ്യന്തര മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി, സംസ്ഥാന റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി കൂടിയായ ടിങ്കു ബിസ്വാളിന് ഇതിനെ അതിതീവ്ര ദുരന്തമായി കാണിച്ചുകൊണ്ടുള്ള കത്ത് കൈമാറിയിരിക്കുന്നത്. ആ കത്തിൽ പരാമർശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം Inter Ministerial Council for Ministers അവർ ഇവിടെ എത്തി, കേന്ദ്ര മന്ത്രിമാരടങ്ങുന്ന സംഘം ഇവിടെ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. അവർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അതിതീവ്ര ദുരന്തമായി മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തെ പരിഗണിക്കുന്നത് എന്നാണ് പല പരാമർശിക്കുന്നത്. അതോടൊപ്പം സംസ്ഥാനത്തെ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് ആദ്യഘട്ടത്തിൽ ഈ ദുരന്തത്തെ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള പണം ചെലവഴിച്ചിരുന്നു. അതിനോട് സഹായകരമെന്നോണം എൻ ഡി ആർ എഫിൽ നിന്നും നാഷണൽ ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടിൽ നിന്നുള്ള സഹായവും സംസ്ഥാനത്തിന് ലഭ്യമാക്കിയിട്ടുണ്ട് എന്ന് പരാമർശിക്കുന്നുണ്ട്. പക്ഷേ ഈ അതിതീവ്ര ദുരന്തമെന്ന് ഈ കത്തിൽ പരാമർശിക്കുമ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക ധനസഹായം പ്രഖ്യാപിച്ചതായി ഒരു തരത്തിലുള്ള പരാമർശങ്ങളും ഈ കത്തിലില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇതിനോടകം തന്നെ കേന്ദ്രം നൽകിയ സഹായങ്ങളെ കുറിച്ച് മാത്രമാണ് ഈ കത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. ആ മറ്റു തരത്തിൽ, അതായത് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ നഷ്ടം ഉണ്ടായി എന്നാണ് സംസ്ഥാനം റവന്യൂ വകുപ്പ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തിൽ നൽകിയ റിപ്പോർട്ടിലെ പരാമർശം. ആ സഹായം, ഇത്രയധികം തുക ധനസഹായമായി വയനാടിന് കൈമാറണം, പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് കൈമാറണമെന്നതടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ പരാമർശിക്കുകയും ചെയ്തതാണ്. പ്രധാനമന്ത്രി ഉൾപ്പെടെ നേരിട്ട് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ വിവരം ധരിപ്പിച്ചിരുന്നു. അതോടൊപ്പം പ്രതിപക്ഷ കക്ഷികളും സമാന ആവശ്യവും ലോക്സഭയിലടക്കം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു മൃദു സമീപനമാണ് കേരളത്തോട് കാണിക്കുന്നത് എന്ന വ്യാപകമായ വിമർശനങ്ങൾ ഉയരുന്നതിനിടയിലാണ് കേരളത്തിന്റെ ഏറെക്കാലമായുള്ള ആവശ്യം പരിഗണിക്കുന്ന തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വയനാട് ദുരന്തത്തെ സമാനതകളില്ലാത്ത അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു കത്ത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഡാൻ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഡാൻ, ഇവിടെ അതിതീവ്ര ദുരന്തമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഈ സാഹചര്യത്തിൽ ഒരു നാടിനെ, നമ്മുടെ വയനാടിനെ കൈപിടിച്ചുയർത്താൻ, ആ നാടിന്റെ സമഗ്ര വികസനത്തിന് ഒരു ടൗൺഷിപ്പ് തന്നെ ഉണ്ടാവാൻ ഈ ധനസഹായം, പ്രത്യേക പ്രത്യേകിച്ചും ഈ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ലഭിക്കുന്ന ധനസഹായം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ ഈ ഒരു ഘട്ടത്തിൽ?
അങ്ങനെ ഒരു സഹായം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ മാത്രമേ ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് അടക്കം ഊർജം കൈവരികയുള്ളൂ. കാരണം ആ നിശ്ചിത സമയത്തിനുള്ളിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കഴിഞ്ഞ ദിവസം ആ മന്ത്രിസഭാ യോഗത്തിലടക്കം വലിയ തരത്തിൽ ചർച്ച ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഏതൊക്കെ തരത്തിൽ ഈ വീട് നിർമ്മിക്കാം, അതിന് എത്രമാത്രം തുക ചെലവാകും, ആ ഈ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ടി ആ എസ്റ്റേറ്റ് ഉടമകളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ചില തർക്കങ്ങളുണ്ട്. കാരണം ഈ കണ്ടെത്തിയ രണ്ട് എസ്റ്റേറ്റുകൾ, നെടുമ്പാൽ എസ്റ്റേറ്റും എൽസ്റ്റോൺ എസ്റ്റേറ്റും, ഇതിന്റെ ഉടമകൾ ഇതിനെതിരെ കോടതിയെ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആ വിഷയങ്ങളെ നിയമപരമായി എങ്ങനെ നേരിടാം എന്നതടക്കമുള്ള കാര്യങ്ങൾ മന്ത്രിസഭാ യോഗം കഴിഞ്ഞ ദിവസം വിശദമായി തന്നെ ചർച്ച ചെയ്തിരുന്നു. അതിനുശേഷമാണ് സഹായ വാഗ്ദാനവുമായി രംഗത്തെത്തിയ ആ വിവിധ സന്നദ്ധ സംഘടനകളുമായും അതോടൊപ്പം തന്നെ ആ വീട് വെക്കാൻ സഹായം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയവരുമായൊക്കെ ചർച്ചകൾ നടത്തുന്നതിന് വേണ്ടി ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനെ തന്നെ നിയോഗിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. എന്തായാലും വരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇക്കാര്യങ്ങൾ വിശദമായി തന്നെ ചർച്ച ചെയ്യുമെന്നും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെയൊരു പ്രഖ്യാപനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കുമ്പോഴും ആ അതിതീവ്ര ദുരന്തങ്ങളെ ദുരന്തങ്ങളെ അതിജീവിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ വകയിരുത്തുന്ന തുക അത് എത്ര കണ്ട് കേരളത്തിന് ഇനി ലഭ്യമാക്കുമെന്നാണ് അറിയാനുള്ളത്. അങ്ങനെ ഒരു സഹായം കൂടി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചാൽ മാത്രമേ ഇതിനോടകം തന്നെ ധനപ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന സംസ്ഥാന സർക്കാരിന് ഈ ദുരന്തത്തെ അതിജീവിക്കുന്ന പുനരധിവാസ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ് വസ്തുത.
അതാണ് ഡാൻ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പറഞ്ഞു വരുന്നത്. ധനപ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന സാഹചര്യമാണ് സംസ്ഥാന സർക്കാരിന്. അതോടൊപ്പം തന്നെ ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും വയനാടിന്റെ പുനരധിവാസം എപ്പോഴും അനിശ്ചിതത്വത്തിൽ തുടരുന്ന സാഹചര്യത്തിൽ ഈ കാറ്റഗറി ത്രീയിൽ എൽ ത്രീയിലുള്ള ദുരന്തമായി ഈ വയനാട് ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ ഇനി അധികമായി എന്ത് സഹായം ലഭിക്കും കേന്ദ്രത്തിൽ നിന്ന് എന്നത് തന്നെയായിരിക്കും നമ്മൾ നോക്കി നോക്കിക്കാണേണ്ടത്. പ്രധാനമായും അത് അത് അതിന് തന്നെയായിരിക്കും ഇനി പ്രാധാന്യം അല്ലേ ഡാൻ?
അത് തന്നെയായിരിക്കും. കാരണം കേരളം ഇതിനെ ഒരു അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന ആവശ്യം കേരളം ആവർത്തിച്ചാവർത്തിച്ച് ഉന്നയിച്ചതിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ കേന്ദ്രത്തിൽ നിന്ന് അതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകേണ്ട സഹായങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ്. കാരണം അങ്ങനെ ഒരു വലിയ തരത്തിലുള്ള സഹായം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ മാത്രമേ ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ഊർജം കൈവരികയുള്ളൂ. ഒരു ടൗൺഷിപ്പ് ബദലായി നിർമ്മിച്ചെടുക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. കേരളത്തിൽ ഇത്രയും വലിയൊരു ദുരന്തം കേരളം ഉണ്ടായതിനു ശേഷം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു മഹാദുരന്തത്തിൽ മഹാദുരന്തത്തെ അതിജീവിക്കുന്നതിനിടയിൽ അതിന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നിർണായകമായ ഇടപെടൽ കൂടി ഉണ്ടായാൽ മാത്രമേ അതിന് വേഗത കൈവരികയുള്ളൂ എന്ന കാര്യം സംസ്ഥാനം നേരത്തെ തന്നെ കേന്ദ്രത്തെ അറിയിച്ചതാണ്. പക്ഷേ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നടക്കം സർക്കാരിന് പഴികേൽക്കേണ്ടി വന്ന സാഹചര്യം കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് കാണാതിരുന്നുകൂടാ. കേന്ദ്രത്തെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾ വൈകിപ്പിക്കുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടാകാൻ പാടില്ല എന്ന തരത്തിലായിരുന്നു ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ പരാമർശങ്ങൾ. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് ഉള്ള പണം ഏത് തരത്തിലാണ് ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചത് എന്നതടക്കമുള്ള പരാമർശങ്ങളും കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അപ്പോഴെല്ലാം സർക്കാർ നൽകിയ വിശദീകരണം ഇങ്ങനെയൊരു വലിയ ദുരന്തത്തെ അതിജീവിക്കാൻ സംസ്ഥാനത്തിന്റെ കൈവശം ഇപ്പോഴുള്ള ദുരന്ത നിവാരണ ഫണ്ട് കൊണ്ട് മാത്രം കഴിയില്ല, അതിനപ്പുറത്തേക്ക് കേന്ദ്രത്തിന്റെ സഹായം കൂടി അനിവാര്യമാണെന്നാണ്. അവിടെയാണ് ആയിരത്തി ഇരുന്നൂറ് കോടിയിലധികം രൂപയുടെ നാശനഷ്ടങ്ങളുടെ കണക്ക് അടക്കം കൃത്യമായി കേന്ദ്ര സർക്കാരിന് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് സംസ്ഥാന റവന്യൂ വകുപ്പ് അടക്കം രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതിനിടയിലാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അതിതീവ്ര ദുരന്തമായി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു കത്ത് പുറത്തു വരുന്നത്. അവിടെ കൃത്യമായി തന്നെ പരാമർശിച്ചിട്ടുണ്ട്, ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീമിന്റെ കൃത്യമായ സന്ദർശനത്തിന് ശേഷമുള്ള അവർ നൽകിയ അവലോകന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അതിനെ അതിതീവ്ര ദുരന്തമായി പരിഗണിക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടായത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായത് എന്നാണ്.
അതാണ് ഡാൻ, അഞ്ചു മാസം വൈകിയെങ്കിലും. യെസ്, ഞാൻ ഡാനിലേക്ക് വരാം. ഇപ്പോൾ ഷംസാദ് മരക്കാർ ചേരുന്നു നമുക്കൊപ്പം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് അദ്ദേഹം. ശ്രീ ഷംസാദ് മരക്കാർ, ആശ്വാസം എന്നാണോ താങ്കൾ കരുതുന്നത്? അഞ്ചു മാസത്തിനു ശേഷം ഇപ്പോഴിതാ കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, നമ്മുടെ വയനാട് അതിതീവ്ര ദുരന്തമാണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നു. എന്താണ് നോക്കി എങ്ങനെ നോക്കിക്കാണുന്നു? ആദ്യ പ്രതികരണം എന്താണ്?
നമ്മൾ വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഉണ്ടായതിനു ശേഷം നമ്മൾ കേന്ദ്രത്തിൽ നിന്ന് വന്ന എല്ലാ സമിതികൾക്ക് മുമ്പിലും അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടതാണ്. അത് നമ്മൾ നിരന്തരം അതിന്റെ കാര്യകാരണ സൗഹി സഹിതം കേന്ദ്രത്തെ അറിയിച്ചതാണ്. പക്ഷെ അപർണ പറഞ്ഞതുപോലെ അഞ്ച് മാസം എടുക്കേണ്ടി വന്നു. ഈ ഇരുപത്തിയൊൻപതാം തീയതി എന്ന് പറയുന്നത് ഇന്നലെ അഞ്ചു മാസം പൂർത്തിയായി മുണ്ടക്കൈ ദുരന്തം സംഭവിച്ചിട്ട്. അതിനുശേഷമാണെങ്കിലും ഈ പ്രഖ്യാപനം നമ്മൾ ആവശ്യപ്പെട്ടൊരു പ്രഖ്യാപനമാണ്. ഇനി നമ്മൾ ഇതിനോടൊപ്പം തന്നെ പറഞ്ഞ നമ്മളുടെ സാമ്പത്തികമായ പാക്കേജ്, അതിൽ കൂടെ കേന്ദ്രത്തിന്റെ അടുത്ത് ഒരു അനുഭാവപൂർണമായ ഒരു ഇടപെടലാണ് പ്രതീക്ഷിക്കുന്നത്. അതുണ്ടെങ്കിൽ മാത്രമേ ഈ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം പൂർത്തിയാവുകയുള്ളൂ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചതിനെ സ്വാഗതം ചെയ്യുന്നു. അതിന്റെ ഭാഗമായി കിട്ടേണ്ട ആളുകൾക്കൊക്കെ ഇതിന് കുറെ മാറ്റങ്ങളുണ്ട്. ഇനി പതിമൂന്നാം ഇതിൽ പ്രകാരം ലോണുകൾ എഴുതി തള്ളുന്നതിനെ കുറിച്ച് കേന്ദ്ര സർക്കാർ ചിന്ത ചിന്തിക്കാൻ കഴിയും. കാരണം അതിതീവ്ര ദുരന്തത്തിന്റെ സെക്ഷൻ പതിമൂന്ന് പ്രകാരം നമുക്ക് ലോണുകൾ എഴുതി തള്ളാൻ, നമ്മൾ മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരുടെ ലോണുകൾ എഴുതി തള്ളാൻ കഴിയും. അതിലേക്കും കേന്ദ്ര സർക്കാരിന്റെ ശ്രമം ഉണ്ടാവണം. അതിന് സംസ്ഥാന സർക്കാരിന്റെ എല്ലാ തരത്തിലുള്ള ഇടപെടലും ഉണ്ടാകണം. സാമ്പത്തിക പാക്കേജ് നമുക്ക് വാങ്ങിയെടുക്കാനും പുനരധിവാസം എത്രയും പെട്ടെന്ന് ഏറ്റവും മാന്യമായ രീതിയിൽ അവരെ പുനരധിവസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ അടിയന്തരമായി ആരംഭിക്കുകയും ചെയ്യണമെന്നുള്ളതാണ്.
ശ്രീ ഷംസാദ്, ഈ വയനാട് പുനരധിവാസം ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്ന സമയമാണ്, അനിശ്ചിതത്വത്തിലായ സമയമാണ്. ഈ സമയത്താണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഒരു വലിയ പ്രഖ്യാപനം, ആശ്വാസമായ പ്രഖ്യാപനം വന്നിരിക്കുന്നതെന്ന് തന്നെ പറയാം. അപ്പോൾ സ്വാഭാവികമായി നിങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നു അല്ലേ? ഈ ഒരു പ്രഖ്യാപനത്തോടു കൂടി നമ്മുടെ നാടിനെ വീണ്ടും കൈപിടിച്ചുയർത്താൻ ഈ പ്രഖ്യാപനത്തിന് സാധിക്കും, അല്ലെങ്കിൽ വയനാടിനെ വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ നമുക്ക് സാധിക്കുമെന്ന് എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ താങ്കൾ?
അല്ല, ഞാൻ നേരത്തെ അതാണ് പറഞ്ഞത്, അതിതീവ്ര ദുരന്തത്തിൽ നമ്മളതിനെ ഉൾപ്പെടുത്തണം എന്നുള്ള നമ്മളുടെ ആവശ്യം അത് കേന്ദ്രം അംഗീകരിച്ചു. അഞ്ചു മാസം വൈകിയെങ്കിലും നല്ലത്. അതിനോടൊപ്പം തന്നെ അതിന്റെ പതിമൂന്നാമത്തെ വകുപ്പ് പ്രകാരം സാമ്പത്തിക ബാധ്യതകൾ, ലോണുകൾ എഴുതി തള്ളാനുള്ള ഒരു സാധ്യത കൂടെ തെളിഞ്ഞു വന്നു. ആ ഒരു സാധ്യതയെ കേന്ദ്രം ഉപയോഗിക്കുകയും സംസ്ഥാന സർക്കാർ അതിനു വേണ്ടിയുള്ള പിന്തുണ കൊടുക്കുകയും ചെയ്താൽ അവിടുത്തെ സാമ്പത്തികമായുള്ള ബാധ്യതകളെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. അതിനോടൊപ്പം തന്നെ സാമ്പത്തികമായി നമ്മൾ കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ട പാക്കേജുമാണ്, ആ പാക്കേജ് കൂടെ നമുക്ക് അനുവദിച്ചു തരികയും അത് വളരെ നല്ല രീതിയിൽ ക്രയവിക്രയം ചെയ്യാൻ സംസ്ഥാന സർക്കാർ ഒരു പ്ലാൻ ഉണ്ടാക്കുകയും അതിന് മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നുള്ളതാണ് ഇനി നമുക്ക് ചെയ്യേണ്ടത് ഉള്ള കാര്യങ്ങളെന്നാണ് പറഞ്ഞത്.
അതായത് ഇപ്പോൾ ഈ പ്രത്യേക ധനസഹായം എന്ന കേരളത്തിന്റെ ആവശ്യത്തിൽ ഒരു പ്രഖ്യാപനമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലൊരു ആശങ്കയുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും അതൊരു ആശങ്കയായി നമുക്ക് നിലനിൽക്കുന്നുണ്ട്. കാരണം കേരള സർക്കാർ ചില ഘട്ടങ്ങളിൽ പറയും കേന്ദ്രത്തിന്റെ സഹായം ഇല്ലെങ്കിലും ഞങ്ങൾ പുനരധിവാസം പൂർത്തിയാക്കും എന്നൊക്കെ പറയും. അതൊക്കെ കേൾക്കാൻ രസമുള്ള വാക്കുകളും ചിലപ്പോ അവരുടെ അനുഭാവികൾക്ക് റീൽസ് ആക്കാനും പറ്റുമായിരിക്കും. പക്ഷെ അതിനപ്പുറം യാഥാർത്ഥ്യം അതല്ല. കാരണം ആയിരം സ്ക്വയർ ഫീറ്റ് വീടും പതിനഞ്ച് സെന്റ് സ്ഥലവും മാത്രമല്ല പുനരധിവാസത്തിന്റെ ഭാഗമായി നമ്മൾ പറയുന്നത്. അവരുടെ സാമ്പത്തിക ബാധ്യതകൾ ഏറ്റെടുക്കണം, അവരുടെ ഉപജീവന മാർഗം അവർക്ക് തിരിച്ചു നൽകണം, അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കണം. അതിനോടൊപ്പം അവരുടെ എന്ത് രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് അവർക്കുണ്ടായത്, കൃഷി നഷ്ടപ്പെട്ട ആളുകൾക്ക് കാർഷിക മേഖലയിൽ നഷ്ടപരിഹാരം കൊടുക്കണം, അവർക്ക് മറ്റുള്ള ഉപജീവന മാർഗം നഷ്ടപ്പെട്ടിട്ടുണ്ട്, സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ട ആളുകളുണ്ട്, കെട്ടിടങ്ങൾ നഷ്ടപ്പെട്ട ആളുകളുണ്ട്, അവർക്കൊക്കെ അത് നമ്മൾ കൊടുക്കണം. അപ്പൊ അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് വലിയ സാമ്പത്തിക ചെലവ് വരും. അത് സി എം ഡി ആർ എഫിൽ നിന്ന് എടുക്കാം, എസ് ഡി ആർ എഫിൽ നിന്ന് എടുത്താൽ പോലും അത് പൂർണ്ണമാകാൻ പിന്നീട് പണമില്ല എന്നുള്ളതിന്റെ പേരിൽ ഇവരുടെ പുനരധിവാസത്തിനൊരു കുറവും ഉണ്ടാവരുത്. അതുകൊണ്ടാണ് കേന്ദ്രത്തിൽ നിന്നും നമ്മൾ ഈ പാക്കേജ് ചോദിക്കുന്നത്.
തീർച്ചയായും വളരെ നന്ദി ശ്രീ ഷംസാദ് മരക്കാർ ഈ അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് അദ്ദേഹം. ഡാൻ കുര്യൻ തുടരുന്നുണ്ട് വിവരങ്ങളുമായി. ഡാൻ, ഇപ്പോൾ ശ്രീ ഷംസാദ് മരക്കാർ പറഞ്ഞതുപോലെ തന്നെ ഈ കേന്ദ്രത്തിന്റെ അഞ്ചു മാസം വൈകിയെങ്കിൽ പോലും ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്യുകയാണ്, ഇരു കൈ നീട്ടി സ്വീകരിക്കുകയാണ്. പക്ഷെ അപ്പോൾ പോലും ഈ പ്രത്യേക ധനസഹായം എന്ന കേരളത്തിന്റെ ആവശ്യത്തിൽ പ്രഖ്യാപനമില്ല എന്നത് ഒരാശങ്കയ്ക്ക് ഇട നൽകുന്നുണ്ട് അല്ലേ ഡാൻ?
അത് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. കാരണം കഴിഞ്ഞ ദിവസം ഈ പരിഗണനാ പട്ടിക, ഗുണഭോക്താക്കളുടെ പട്ടിക പ്രസിദ്ധീകരിച്ച സമയത്ത് ആ പട്ടികയിൽ നിന്ന് നിരവധി പേർ ഈ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം ഭാഗങ്ങളിൽ താമസിച്ചിരുന്നവർ ഈ കരട് പട്ടികയിൽ ഒഴിവാക്കപ്പെട്ടതായിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഉയരുന്നു. അതിനെ ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് കഴിഞ്ഞ ദിവസം അടിയന്തരമായി ഞായറാഴ്ച തന്നെ മന്ത്രിസഭാ യോഗം ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. അന്ന് പ്രധാനമായി യോഗത്തിലെടുത്ത തീരുമാനം ഒരു മാസത്തിനകം അന്തിമ പട്ടിക പരിഗണിക്കുക, തയ്യാറാക്കുക എന്ന കാര്യം തന്നെയായിരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ സജീവമായി തുടരുന്നതിനിടയിൽ അതിന്റെ ആക്കം കൂട്ടുന്ന തരത്തിലേക്ക് ആ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ തീരുമാനം മാറണമെങ്കിൽ അവിടെ ഈ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കുന്നു എന്നതിനപ്പുറം കേന്ദ്രത്തിന്റെ ഒരു പ്രത്യേക പാക്കേജ് വയനാടിന് വേണ്ടി നൽകാൻ കേന്ദ്രം തയ്യാറാകുമോ എന്ന ഒരു കാര്യം കൂടി അറിയുമ്പോൾ മാത്രമാണ് അങ്ങനെയൊരു ധനസഹായം കൂടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വയനാടിന്റെ പുനരധിവാസത്തിന് വേണ്ടി ഉണ്ടായാൽ മാത്രമേ സമാനതകളില്ലാത്ത ഈ ദുരന്തത്തെ അതിജീവിക്കാനുള്ള കേരളത്തിന്റെയും വയനാടിന്റെയും ശ്രമങ്ങൾക്ക് ഊർജം കൈവരികയുള്ളൂ. അത്തരമൊരു ഇടപെടൽ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് വൈകാതെ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് സംസ്ഥാന സർക്കാരും വെച്ചു പുലർത്തുന്നത്. ആ പ്രതീക്ഷയിൽ തന്നെയാണ് ഈ ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാൻ കേന്ദ്രം തയ്യാറാകണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പലതവണ മുന്നണി മുന്നണികൾക്ക് അതീതമായി സർക്കാർ പ്രതിനിധികളും പ്രതിപക്ഷവുമൊക്കെ പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും ഈ വിവരങ്ങൾ നേരത്തെ അറിയിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായത്.
അതാണ് ഡാൻ പറഞ്ഞതുപോലെ തന്നെ ഇനി അധികമായി എന്ത് സഹായം ലഭ്യമാകും കേന്ദ്രത്തിൽ നിന്ന് എന്നത് തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അതിന് തന്നെയാണ് പ്രാധാന്യം. എന്ത് സഹായമാണ് ഈ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചതിൽ നിന്ന് അപ്പുറത്തേക്ക് കേരളത്തിന് ഇനി കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാൻ പോകുന്നത്, എന്ത് സഹായം കേന്ദ്രം നൽകുമെന്നത് തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഡാൻ, പ്രധാനമായും പ്രതിപക്ഷമൊക്കെ ഈ ഈ അടിയന്തര സഹായം പ്രഖ്യാപിച്ചതിലെ അല്ലെങ്കിൽ അടിയന്തര അതിതീവ്ര ദുരന്തമായി വയനാട് ദുരന്തത്തെ കേരളം കേന്ദ്രം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അതിനെ സ്വാഗതം ചെയ്യുന്നു എങ്കിൽ പോലും അഞ്ചു മാസം കാത്തിരിക്കേണ്ടിയിരുന്നു എന്നുള്ള ചോദ്യം ഉയർത്തിക്കഴിഞ്ഞു പ്രതിപക്ഷം ഇതിനിടയിൽ തന്നെ.
അതൊരു വലിയ ചോദ്യം തന്നെയാണ്. കാരണം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്താൻ കേന്ദ്ര സർക്കാരിന് ഇത്രയധികം സമയമെടുത്തത് എന്നതൊരു വലിയ ചോദ്യം തന്നെയാണ്. കാരണം ഈ ദുരന്തമുണ്ടായി ദിവസങ്ങൾക്കകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഇവിടെ എത്തി ഈ സ്ഥിതിഗതികൾ നേരിട്ട് ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ മുഖേന വ്യോമ നിരീക്ഷണം നടത്തിയും പിന്നീട് നേരിട്ട് റോഡ് മാർഗം ഈ ദുരന്തമുണ്ടായ സ്ഥലത്ത് ബെയിലി പാലത്തിലൊക്കെ എത്തി അദ്ദേഹം കൃത്യമായി തന്നെ ഈ ദുരന്ത ഭൂമി നേരിൽ കണ്ട് മനസ്സിലാക്കിയതാണ്. അതിനുശേഷം ആ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട ദേശീയ തലത്തിലുള്ള ടീം അംഗങ്ങൾ, അത് എൻ ഡി ആർ എഫിന്റെ ഉദ്യോഗസ്ഥർ അടക്കം ഇവിടെ എത്തി പരിശോധനകൾ നടത്തിയതാണ്. അവർ തന്നെ അന്ന് നമ്മളോട് ഉൾപ്പെടെ വ്യക്തമാക്കിയതാണ്, ഇങ്ങനെയൊരു ദുരന്തം സമീപകാലത്തൊന്നും ഈ രാജ്യത്തുണ്ടായിട്ടില്ല. അങ്ങനെ തന്നെയാണ് അവർ പരാമർശിച്ചത്. ഈ രാജ്യത്ത് ഇങ്ങനെ ഒരു വലിയ ദുരന്തം സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ല. അത്രമാത്രം തീവ്രത ഉണ്ടാക്കുന്ന ഭയാനകമായ ദുരന്തമാണ് ഉണ്ടായത്. ഈ സ്ഥലത്തിന്റെ നേരത്തെയുള്ള ചിത്രങ്ങൾ ഞങ്ങൾ മൊബൈൽ ഫോണുകളിൽ കണ്ടിരുന്നു, ഇതിന്റെ ചിത്രങ്ങൾ നേരത്തെ കണ്ടിരുന്നു. അതും ഇതും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഇവിടെ മനുഷ്യർ ജീവിച്ചിരുന്നു എന്ന് പോലും സംശയം തോന്നുന്ന തരത്തിലേക്ക് അത്രമാത്രം ആ സ്ഥലങ്ങൾ തേച്ച് മായ്ക്കുന്ന ഒരു സാഹചര്യം, ഭൂപടത്തിൽ നിന്ന് തന്നെ മാഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആ ഗൗരവം അഞ്ചു മാസം മുമ്പ് തന്നെ കേന്ദ്ര സംഘം തിരിച്ചറിഞ്ഞിട്ടും പിന്നെ ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ ഇങ്ങനെയൊരു സമയപരിധി അധികമായി വേണ്ടി വന്നതിന്റെ കാരണം എന്താണ് എന്നത് കേന്ദ്രം തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. അവിടെ ചില രാഷ്ട്രീയമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിമർശനങ്ങളൊക്കെ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. എന്തായാലും വൈകിയാണെങ്കിലും അങ്ങനെ ഒരു തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമ്പോൾ കേരളം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. വയനാട് അതിലേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നൊരു പ്രത്യേക പാക്കേജ് കൂടി എപ്പോഴാണ് പ്രഖ്യാപിക്കുന്നതെന്ന് അറിയുന്നതിന് വേണ്ടി.
തീർച്ചയായും അതാണ് കാറ്റഗറി ത്രീയിൽ എൽ ത്രീയിൽ ഉൾപ്പെടുത്തി ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. വയനാടിനെ തീർത്തും ആശ്വാസകരമായ വിവരമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. അഞ്ചു മാസം കാത്തിരിക്കേണ്ടി വന്നെങ്കിൽ പോലും ഒടുവിൽ വയനാട്ടിലെത്തിയ പ്രധാനമന്ത്രി, വയനാട്ടുകാരെ ചേർത്ത് പിടിച്ച പ്രധാനമന്ത്രി പറഞ്ഞ വാക്ക് പാലിക്കുകയാണ്. അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് കൂടുതൽ ധനസഹായത്തിന് അവസരമൊരുങ്ങുന്നു. വിവിധ കേന്ദ്ര വകുപ്പുകളിൽ നിന്നും ധനസഹായ സാധ്യത തുറക്കുകയാണ്. എം പി ഫണ്ടും ലഭിക്കാൻ അപേക്ഷിക്കാൻ ഇതിലുകൂടി സാധിക്കും. പി ഡി എൻ എ അപേക്ഷയും കേന്ദ്രം പരിഗണിക്കും. തുടങ്ങി അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കുമ്പോൾ സാഹചര്യങ്ങൾ അനുകൂലമാവുകയാണ് കേരളത്തിന്. അതേസമയത്ത് തന്നെ പ്രത്യേക ധനസഹായം പ്രഖ്യാപിക്കാത്തതിൽ ഒരു ചെറിയ ആശങ്ക കൂടിയുണ്ട്. അതും പരിഹരിക്കും. അധികമായി എന്ത് സഹായം ഇനി കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുമെന്ന് തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഡാൻ കുര്യനാണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്. വളരെ